സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിനനുസരിച്ച് പാലിക്കണമെന്ന് ആദ്യ അവസരത്തിൽ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമിൻ്റെ ജീവിതശുദ്ധിക്ക് വളരെ പ്രധാനമായി പഠിപ്പിച്ച ഒന്നാണ് അവൻ്റെ സാമ്പത്തിക വിശുദ്ധി എന്ന് പറയുന്നത്. സാമ്പത്തിക വിശുദ്ധി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉടനീളം അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. അവന് ഇബാദത്ത് ചെയ്യാൻ താല്പര്യം കാണും. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ അവന് ഈമാനികമായ ഊർജം ലഭിക്കും. അഥവാ തെറ്റ് സംഭവിച്ചാലും പെട്ടെന്ന് തൗബയിലേക്ക് ചെന്നെത്താനുള്ള ഒരു തുറവി അവൻ്റെ മനസ്സിനുണ്ടാവും. ഇങ്ങനെ കുറേയേറെ ഗുണങ്ങൾ ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക വിശുദ്ധിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ മാംസവും രക്തവും എന്തിൽ നിന്ന് വളരുന്നു എന്ന് അവൻ പരിശോധിക്കൽ വളരെ നിർബന്ധമാണ്. താൻ ചെലവിന് കൊടുക്കുന്ന തൻ്റെ മക്കളുടെ രക്തവും മാംസവും ഊർജവും ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒരു രക്ഷിതാവ് നിത്യവും പരിശോധിക്കൽ അത്യാവശ്യമാണ്. ഒരാളുടെ സാമ്പത്തിക വിശുദ്ധിക്ക് വേണ്ട നിയമനിർദ്ദേശങ്ങൾ നമുക്ക് നൽകേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമുക്ക് വ്യക്തിപരമായി ചിലതൊക്കെ നല്ലതാണെന്നും ചിലതൊക്കെ ചീത്തയാണെന്നും തോന്നും. അതല്ല നമ്മുടെ മതത്തിൽ സാമ്പത്തിക വിശുദ്ധിയുടെ മാനദണ്ഡം. അതേ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പഠിപ്പിച്ച വിധിയും വിലക്കുകളും എന്താണോ അത് പാലിച്ചാൽ അവൻ സാമ്പത്തിക രംഗത്ത് വിശുദ്ധനാണ് എന്ന് പറയും. അതിൽ ലംഘനം നടന്നാൽ അവന് അതിൽ വിശുദ്ധി നഷ്ടപ്പെട്ടു, അവൻ ഉടൻ തിരിച്ചു വരണം, തൗബ ചെയ്യണം എന്നും പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സാമ്പത്തിക വിശുദ്ധിയുടെ മാർഗങ്ങൾ നമ്മളെ പഠിപ്പിച്ചപ്പോൾ അതിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ അന്യൻ്റെ മുതൽ തിന്നാൻ പാടില്ല എന്നുള്ളത്. അന്യൻ്റെ മുതൽ തിന്നാതെയും ഒരാളെ സംബന്ധിച്ച് അയാളുടെ സമ്പത്തിൽ അശുദ്ധി വരും. ഒരാൾ കളവ് പറഞ്ഞ് തിന്നാൽ അത് അന്യൻ്റെ മുതൽ അയാൾ അപഹരിക്കലാണ്. പലിശ വാങ്ങിയാൽ അത് അന്യൻ്റെ മുതലെന്ന് പറയാം, അത് ആരെ മുതലുമല്ല. അപ്പൊ അന്യൻ്റെ മുതൽ തിന്നിട്ടും അല്ലാതെയും ഒരാളുടെ സമ്പത്തിൽ അശുദ്ധി കലരാം. അപ്പൊ അതിൽ ഒന്നാണ് അന്യൻ്റെ മുതൽ നിങ്ങൾ തിന്നാൻ പാടില്ല, മറ്റൊരാളുടേത് അനർഹമായി നിങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിലി.
അന്യായമായ നിലക്ക് നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സമ്പത്തുക്കൾ നിങ്ങൾ തിന്നാൻ പാടുള്ളതല്ല മുഅ്മിനുകളെ. ഇല്ല അൻ തകൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും, അള്ളാഹു അനുവദിച്ചതും നിങ്ങൾക്ക് പരസ്പരം തൃപ്തിപ്പെട്ടതുമായ കച്ചവടം മുഖേനയല്ലാതെ, ആ നിലക്കുള്ള അനുവദനീയമായ ഇടപാടുകളിലൂടെയല്ലാതെ അന്യായമായി നിങ്ങളുടെ സമ്പത്ത് തിന്നാൻ പാടുള്ളതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെട്ടു. ആ ആയത്ത് തന്നെ അള്ളാഹു മറ്റൊരു സ്ഥലത്ത് വിശദീകരിച്ചു. സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാം. വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിലി വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം ലിതഅകുലു ഫരീഖൻ മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മി വഅൻതും തഅലമൂൻ. അന്യായമായി അന്യൻ്റെ മുതൽ തിന്നരുത്. അതാണ് ഞാൻ ആദ്യം ഓതി വെച്ച സൂറത്തു നിസായിലെ ആയത്തിൽ അല്ലാഹു പറയുന്നത്. ഈ സൂറത്തുൽ ബഖറയിലെ ആയത്തിൽ ആ തിന്നുന്ന ഒരു രൂപം അല്ലാഹു പറയാം. അന്യായമായി എങ്ങനെയാണ് ഒരാൾ അന്യന്റെ സ്വത്ത് തിന്നല്, അതിൻ്റെ ഒരു രൂപം അല്ലാഹു പറയാണ്. വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ, ബാത്തിലായ നിലക്ക്, ബാത്തിൽ എന്ന് പറഞ്ഞാൽ ശറഇന് വിരുദ്ധമായ നിലക്ക് എന്നാണ്. ശറഇന് വിരുദ്ധമായ നിലക്ക് ഒരാളുടെ സ്വത്ത് നിങ്ങൾ തിന്നരുത്. വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം, വിധികർത്താക്കളുടെ ജഡ്ജികളുടെ അരികിലേക്ക് ഈ കേസും കൊണ്ട് നിങ്ങൾ ചെല്ലരുത്. എന്തിന്? ലിതഅകുലു ഫരീഖം മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മി, പാപത്തിലൂടെ അന്യന്റെ സ്വത്ത് കയ്യിലാക്കാൻ, പാപത്തിലൂടെ തെറ്റിലൂടെ അനർഹമായ മാർഗത്തിലൂടെ അന്യന്റെ സ്വത്ത് തൻ്റേതാക്കാൻ നിങ്ങൾ അതും കൊണ്ട് വിധി തേടിപ്പോവരുത്. അങ്ങനെ ഒരു സമ്പ്രദായം പഴയ കാലത്തുണ്ടായിരുന്നു, ഈ കാലത്തുണ്ട് എന്നാണ്. എന്തിന്? തൻ്റെ അരികിൽ ന്യായം ഉണ്ടാവില്ല. അപ്പം ന്യായത്തിൻ്റെ ആളുകളെ സമീപിച്ചാൽ എനിക്ക് ചിലപ്പം ഈ സമ്പത്തൊക്കെ നഷ്ടപ്പെടും. എന്നാൽ ഈ സമ്പത്ത് എനിക്കുള്ളതാണോ? എനിക്കുള്ളതല്ല. അപ്പം ഇനി ഇതെനിക്ക് കിട്ടാനും എൻ്റെ വരുതിയിലാക്കാൻ എന്താ ഒരു ഐഡിയ? കേസ് കൊടുക്കുക. കേസ് കൊടുത്താൽ അയാളുടെ കയ്യിൽ മതിയായ സാക്ഷികളോ കാര്യങ്ങളോ തെളിവുകളോ ഇല്ലാത്തത് കൊണ്ട് മിക്കവാറും അതെനിക്ക് അനുകൂലമാവും. ആ ഒരു കാര്യം ഇയാൾ മുൻകൂട്ടി കണ്ട് ഇയാൾ തനിക്ക് അനുകൂലമാക്കാൻ ആരെടുത്ത് പോകാമോ അയാളെടുത്ത് പോയിട്ട് തനിക്ക് അനുകൂലമായ വിധി നേടാനുള്ള പരിശ്രമം എടുക്കുക. അങ്ങനെ അയാൾ സ്വത്ത് വരുതിയിലാക്കുക. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്യന്റെ മുതൽ അവനാൻ്റെതാക്കണീൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞത്. ഏത് നിലക്ക് ഇപ്പൊ കളവ് പറഞ്ഞിട്ട് ഒരാളാക്കിയാൽ അതും അന്യന്റെ മുതൽ തൻ്റെ അടുത്താക്കലാണ്. എന്നാൽ ആ കളവിൻ്റെ ഒരു രൂപം പറയാണ് എന്ത്? ഇയാൾ ഇതും കൊണ്ട് കേസിന് പോവുക, കേസ് കൊടുക്കുക. അങ്ങനെ കേസിന് പോയിട്ട് അയാൾ തനിക്ക് അർഹതയില്ലാത്ത മുതൽ തൻ്റേതാക്കി മാറ്റുക. അത് അള്ളാഹു വളരെ ശക്തമായി താക്കീത് നൽകുകയാണ്. അത് വളരെ ഗൗരവകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്താണ്. പക്ഷേ ഉണർത്തുന്ന ശൈലി എങ്ങനെയാണെന്നറിയോ? അള്ളാഹ് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ കേസിന് പോവരുത്, വ അൻതും തഅലമൂൻ, നിങ്ങൾക്കറിയാലോ.
എന്തറിയാം? ഇത് ആഖിറത്തിൽ നിങ്ങൾക്ക് തിരിച്ചു വരും. ആഖിറത്തിൽ ഇത് നിങ്ങൾക്ക് ഭവിഷ്യത്താണ്, നിങ്ങൾക്ക് അപകടമാണ്. ഇതിൻ്റെ ഗൗരവം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇതിനോട് അനുബന്ധിച്ച ഒരു സംഭവം തന്നെ നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മുസ്ലിമാണെന്ന് സ്വയം വാദിച്ച ഒരു മുനാഫിക്കും ഒരു ജൂതനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. എന്തോ അവർ തമ്മിലുള്ള ചില വ്യക്തിപരമായ പിന്നെ ചില പ്രശ്നങ്ങൾ. അപ്പൊ ജൂതന്റെ അടുത്തായിരുന്നു ന്യായം ഉണ്ടായിരുന്നത് ആ പ്രശ്നത്തിൽ. ഈ മുനാഫിക്കായ മുസ്ലിമെന്ന് വാദിക്കുന്ന ആ വ്യക്തി അന്യായത്തിലായിരുന്നു, ജൂതൻ ന്യായത്തിലായിരുന്നു. അപ്പൊ ജൂതൻ പറഞ്ഞു, ഒരു പണി, ഇത് നമ്മൾ പറഞ്ഞ തീരൂല, നമുക്ക് വിധികർത്താവിനെ സ്വീകരിക്കാം, നിങ്ങളെ നബി തന്നെ ആയിക്കോട്ടെ. കാരണം ജൂതന്റെ ഒരു ഉറപ്പ്, ഈ വിഷയത്തിൽ എൻ്റെ അടുത്താ ന്യായം, മാത്രമല്ല മുഹമ്മദ് നബി കൈക്കൂലി വാങ്ങൂല. ഇങ്ങനെ രണ്ട് ഗുണം കൊണ്ട് ജൂതൻ പറഞ്ഞു, നിങ്ങളെ നബി തന്നെ ആയിക്കോട്ടെ, നമുക്ക് അവിടെ പോവാറ്. ആ സമയത്ത് മദീനന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ മദീനയിലുള്ള മുസ്ലിങ്ങൾക്ക് വിധികർത്താവായി നിൽക്കുന്ന തുടക്ക സമയമാണ്. അതേസമയം ജൂത ഗല്ലികൾ മൂന്നെണ്ണം ഉണ്ട് അവിടെ. മൂന്ന് ജൂത ഗോത്രങ്ങൾ മൂന്ന് ഗല്ലികളിലായി താമസിക്കുന്നുണ്ട് മദീനയുടെ ചില പ്രദേശങ്ങളിൽ. അപ്പൊ അവിടെ ജൂതന്മാരെ പ്രശ്നമൊക്കെ അവർ ജൂതന്മാരെ എടുത്താണ് കേസിന് പോവുക. ചിലപ്പോൾ ജൂതന്മാര് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് കേസിന് വരും. അതെന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീതി നടപ്പിലാക്കും എന്നൊരു പ്രതീക്ഷ കൊണ്ട്. അപ്പൊ ഈ മുനാഫിക്കിനോട് പറഞ്ഞു, നിങ്ങൾ റസൂലിന്റെ അടുത്ത് തന്നെ നമുക്ക് പോകാറുണ്ട്. അപ്പൊ മുനാഫിക്കിന് അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ? അപ്പൊ നിങ്ങൾ കഅബ് ബിൻ അഷ്റഫിൽ നമുക്ക് അവിടെ പോവാറ്. കാരണം കഅബ് ബിൻ അഷ്റഫിന് കായ് കൊടുത്താൽ തനിക്ക് അനുകൂലമായി വിധിക്കും എന്ന് മുനാഫിക്കിന് അറിയാമായിരുന്നു. ഈ സന്ദർഭത്തിൽ ഈ സംഭവം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് വലിയ വേദനയുണ്ടാക്കി. ഒന്ന്, റസൂൽ തന്നെ അവഗണിച്ചു എന്ന വ്യക്തിപരമായ ഒരു പ്രശ്നമല്ല, മറിച്ചൊരു സമുദായത്തിന് തന്നെ അപകടത്തിന്റെ ഒരു കവാടം തുറന്നു കൊടുക്കുന്നു എന്ന വലിയ ഒരു പാതകമാണ് അയാൾ ചെയ്തത്. ഈ ഒരു കവാടം തുറന്നു കൊടുത്താൽ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടായി, രണ്ട് കുടുംബങ്ങൾ തമ്മിലൊരു വൈവാഹിക പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടായാൽ കാരണവന്മാരെ കൊണ്ട് ശരീഅത്തിന്റെ വിധിയനുസരിച്ച് ഒത്തുതീർപ്പാക്കാവുന്ന പ്രശ്നം അത് തൻ്റെ മക്കൾക്ക് നഷ്ടപരിഹാരം വാരിക്കൂട്ടണം എന്ന ഒരൊറ്റ ദുർമോഹം കാരണം എത്ര ബാപ്പമാരാന്നറിയോ മരുമകനായിരിക്കുന്ന അല്ലെങ്കിൽ മരുമകളായിരിക്കുന്ന ആളെ പ്രയാസപ്പെടുത്താൻ കേസ് കൊടുക്കുന്നു. എന്നിട്ട് നഷ്ടപരിഹാരം ഒരു ഉളുപ്പില്ലാതെ എത്രയും വായിൽ കൊള്ളാത്ത സംഖ്യ പറയുന്നു. എന്നിട്ട് ആ സംഖ്യ തനിക്ക് നേടിയെടുക്കാൻ എന്ത് കള്ളത്തരവും പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വ്യാപകമാണ്.
അപ്പൊ അവിടെ തനിക്ക് അനുകൂലമായി കിട്ടണം എന്ന് കരുതിയിട്ട് എനിക്ക് അനുകൂലമായി വിധികർത്താവായി നിൽക്കുന്ന, നീതിയുടെ പക്ഷത്ത് നിൽക്കാത്ത ഒരാളെ സമീപിക്കുക എന്ന ചെയ്തി മുനാഫിക്ക് ചെയ്തു. അതുകൊണ്ട് എന്തുണ്ടാവും പോണത്? അടുത്തൊരാൾക്ക് ഈ ചിന്ത വരും, അടുത്ത ഒരാൾക്ക് ഈ ചിന്ത വരും, മൂന്നാമൻ ഈ ചിന്ത വരും. ഇതൊരു വഴിയായി തുറക്കപ്പെടും. ശരീഅത്തിന്റെ കണ്ണിലൂടെ, ശരീഅത്തിന്റെ നിയമത്തിലൂടെ ഇതിന് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കാൻ പറ്റുന്ന അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ്, സുൽഹിന്റെ ആളുകൾ നമ്മുടെ കാരണവന്മാർ ഉണ്ടായിരിക്കെ, മുസ്ലിങ്ങൾ ഉണ്ടായിരിക്കെ, ഓരേറ്റൊന്നും ചർച്ചയ്ക്ക് ഞാൻ ഇരിക്കൂല, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാണ്. കേസ് കൊടുത്തിട്ട് എന്തിനാ? എനിക്ക് ഞാൻ പറഞ്ഞ തുക കിട്ടിക്കൊള്ളണം. അതിന് കുറേ കള്ളത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കും, കുറേ അപകടങ്ങൾ തനിക്കെതിരെ സംഭവിച്ചു എന്ന ആരോപണമുണ്ടാക്കും. അങ്ങനെ എത്ര കുടുംബങ്ങൾ അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നത് എന്ന് നമ്മളൊന്നിങ്ങനെ നമ്മുടെ പരിസരം വീക്ഷിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത് അന്ന് മുനാഫിക്ക് ഉണ്ടാക്കിയൊരു ഫിത്തനയാണ്. കാരണം എന്താ? ഇങ്ങനെ സൗകര്യപ്പെട്ടാൽ റസൂലിൻ്റെ അടുത്തുനിന്ന് എനിക്ക് ശിക്ഷ വരും, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് കരുതുമ്പം ഇയാൾ ഉടൻ തനിക്ക് അനുകൂലമായി കിട്ടണോടത്തേക്ക് രാജ്യം വിടുക, നാട് വിടുക. തനിക്ക് ഇഷ്ടപ്പെട്ടൊരു പിന്നെ ഒരു ചെറുക്കൻ്റെ കൂടെ താമസിക്കാൻ പറ്റുകയില്ല, വിവാഹബന്ധം നടക്കില്ല എന്ന് കാണുമ്പോൾ ഉടൻ ഇസ്ലാമികമായ വിധിയുണ്ട്, ഒരു പെണ്ണ് ഒരാണിന് ഹലാലായി കിട്ടാൻ. ആ വിധികളെല്ലാം മറികടന്ന്, ഹലാലായ നിക്കാഹിൻ്റെ പ്രൊസീജിയർ എല്ലാം മറികടന്ന് അവളും അവനും പോയി രജിസ്റ്റർ മാരേജ് നടത്തുന്നു. ഈ മുനാഫിക്ക് ചെയ്ത അതേ പണിയാണ്. കാരണം എന്താ? തനിക്കിഞ്ഞിപ്പോ ഭരണത്തിന്റെ പരിരക്ഷ ലഭിക്കണോ? രജിസ്റ്റർ മാരേജ് നടത്തിയാൽ ഞാനും അവനും പ്രായപൂർത്തിയെത്തിയ ആൾക്കാരാണ്, അതുകൊണ്ട് ഇനി എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ എന്ന മനോനിലയിലേക്ക് വഴി തുറന്നു വിട്ട ഒന്നാമത്തെ ഫത്താനുണ്ടല്ലോ, അയാൾക്ക് ഈ ദുരന്തൊക്കെ ഉണ്ടാവും, അയാൾക്ക് ആ പാപഭാരം ഏൽക്കേണ്ടി വരും. ഈ നിലക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ബെൽറ്റ് പൊട്ടിച്ച് പുറത്തു ചാടിക്കാൻ പ്രേരണ നൽകിയ മുസ്ലിങ്ങളുടെ നിയമങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ പുറത്തു ചാടിച്ചിട്ട് ഈ പറയുന്ന കോമൺ നിയമങ്ങളിലേക്ക് മനുഷ്യന്മാരെ കൊണ്ടുപോകുന്ന മുസ്ലിം ഒറ്റുകാരുണ്ടല്ലോ, അവർക്ക് ആ പാപഭാരം ഉണ്ടാവും. ആ ഒറ്റുകാരേതായാലും ഒറ്റി. ഇനി നമ്മളെ മുമ്പിൽ ഇങ്ങനെ കവാടം തുറന്നു വെച്ചിട്ടുണ്ട്. ശറഇന്റെ നിയമത്തിലൂടെ ഇങ്ങനെ നോക്കിയാൽ ഇതിലിപ്പോൾ എനിക്ക് വല്ലാതെ കിട്ടാനുണ്ടാവൂല, അപ്പം നമുക്ക് പുറത്തു പോവാം, ബൗണ്ടറി വിടുക, കേസ് കൊടുക്കുക. കേസ് കൊടുത്താൽ അവിടെ പിന്നെ ശരീരത്തിനനുസരിച്ചൊന്നാവില്ല വിധി വരല്. അവിടെ കോമൺ നിയമം അനുസരിച്ചാണ് അവിടെ മുസ്ലിം അമുസ്ലിം എന്നൊന്നും നോക്കിയിട്ടാവില്ല വിധി വരിക. അപ്പം അവിടെ പൊതു നിയമം അനുസരിച്ച് വിധി വരുമ്പം അത് ഇസ്ലാമിക ആയിക്കൊള്ളണമെന്നില്ല, ആയിക്കോട്ടെ, ഞാൻ അതിന് തൃപ്തനാണ്, എന്തിന്? ഈ ദുന്യാവ് കിട്ടാൻ. അപ്പൊ ആ ചെയ്തിക്കാണ് ഈ മുനാഫിക്ക് തുനിഞ്ഞത്. അത് റസൂലതക്ക് വലിയ വേദനയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റസൂൽ തന്റെ വേദന അറിഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ സൂറത്തു നിസായിൽ ചില ആയത്തുകൾ ഇറക്കി. സൂറത്തു നിസാഇന്റെ 60 മുതൽ 65 വരെയുള്ള വചനങ്ങൾ ഈ മുനാഫിക്കിന്റെ സംഭവവുമായി ബന്ധപ്പെട്ടിറങ്ങിയതാണ്. അള്ളാഹ് പറയുന്നു, അലം തറ ഇലല്ലദീന യസ്ഉമൂന അന്നഹും ആമനൂ ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക നിനക്കും നിനക്ക് മുമ്പുള്ളവർക്കും ഇറക്കപ്പെട്ട വേദങ്ങളിൽ വിശ്വസിച്ചു എന്ന് വാദിക്കുന്ന ചിലരുണ്ട്. അങ്ങനെ പറയാൻ കാരണം എന്താ? അന്ന് റസൂലിന്റെ മുമ്പുള്ള വേദങ്ങളിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, ജൂതനും ക്രിസ്ത്യാനിയൊക്കെ. എന്നാൽ റസൂലിലൊക്കെ ഇറക്കിയതിലും ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മുസ്ലിമാണ്. അങ്ങനെ മുസ്ലിമാണ് എന്ന് വാദിക്കുന്നയാളുണ്ട്, വാദം മാത്രമേ ഉള്ളൂ, അയാൾ മുസ്ലിമല്ല. യുരീദൂന അയ്യതഹാകമു ഇല ത്വാഗൂതി, അള്ളാഹുവിന്റെ ശരീഅത്തല്ലാത്ത മറ്റു വിധികളിലേക്ക് തൻ്റെ ന്യായം, തൻ്റെ പിന്നെ ദുനിയാവ് നേടിയെടുക്കാൻ അയാൾ വിധി തേടി പോകുന്നു. വഖദ് ഉമിറു അയ്യക്ഫുറു ബിഹി, അവരെ നിഷേധിച്ച് മാറ്റിവെക്കാനാണ് അള്ളാഹു കൽപ്പിച്ചത് എന്നിരിക്കെ വയുരീദു ശൈത്വാനു അയ്യുദില്ലഹും ളലാലൻ ബഈദ, അവരെ വിദൂരമായ വഴികേടിലാക്കാനാണ് സത്യത്തിൽ ശൈത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊരു ഇസ്ലാമും മുസ്ലിങ്ങളും അല്ലാത്തവരൊക്കെ ജീവിക്കണ നാട്ടിലുള്ളത്. ഇവിടെ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്കൊരു ബെൽറ്റ് ഉണ്ട്. മുസ്ലിങ്ങളുടെ ഉള്ളിൽ അനന്തരാവകാശത്തിൽ ആങ്ങളിയും പെങ്ങളും പ്രശ്നമുണ്ടെങ്കിൽ, അനന്തരാവകാശത്തിന്റെ വിഷയത്തിൽ, ഒരു സ്വത്തിന്റെ വിഷയത്തിൽ പിന്നെ ആണോരും പെണ്ണോരും അതൊന്നും ഞങ്ങൾ സമ്മതിക്കൂല, അപ്പൊ ഞങ്ങൾ പുറത്ത് കേസിന് പോവുകയാണ് എല്ലാവർക്കും ഒരേപോലെ കിട്ടാൻ. എന്നിട്ടിപ്പോൾ അതേറ്റ് എവിടുക്കാ പോവുക? ആഖിറത്തിൽ അതേറ്റ് വരാൻ പറ്റുമോ? അപ്പൊ ആണോരും പെണ്ണോരും രണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരീരത്ത് നിങ്ങൾക്ക് അത്രേ തന്നിട്ടുള്ളൂ എന്നാണ്. അത് കുറഞ്ഞതൊന്നുമില്ല, അത് അങ്ങനെയാണ് അതിൻ്റെ ഹിക്മത്ത്. ആ ഹിക്മത്ത് ഉള്ളിൽ ആർക്കും അറിയാത്ത ഒളിഞ്ഞെടുക്കണ ഹിക്മത്തല്ല, അത് പുറത്തെല്ലാവർക്കും തിരുന്നതാണ്. ചെലവിനൊടുക്കേണ്ടതും ആങ്ങള പെങ്ങളെ നോക്കണമെന്നാ, പെങ്ങളെ ആങ്ങളെ നോക്കണമെന്ന് ശരീരത്തിലില്ല. അതുകൊണ്ട് അള്ളാഹു വെച്ചൊരു ശരീരത്തിൻ്റെ അപ്പുറത്തേക്ക് ചാടാൻ ഈ വിഷയത്തിൽ ഒരാൾ മുസ്ലിങ്ങളുടെ ബെൽറ്റ് പൊട്ടിച്ച് പോകുന്നുവെങ്കിൽ അത് വലിയ ഗുണമുള്ള കാര്യമാവില്ല. ശൈത്താൻ അവരെ പഴപ്പിക്കാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ ഈ കാര്യം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിധികർത്താവ് എന്ന നിലക്ക് പിന്നെ മദീനയിൽ കുറേ കേസുകൾ കൈകാര്യം ചെയ്യും. ആ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്നമാ അന ബശറുൻ, കേസും കൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പം നിങ്ങൾ മനസ്സിലാക്കുക ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. റസൂലുള്ള പറയും കേസിന് വരുമ്പോഴേ ഇന്നമാ അന ബശറുൻ വ ഇന്നകും തഖ്തസിമൂന ഇലയ്യ, നിങ്ങൾ എൻ്റെ അടുത്ത് കേസും കൊണ്ട് വരും. എന്നിട്ടോ വലഅല്ല ബഅദകും അൻ യകൂന അൽഹന ബിഹുജ്ജതിഹി മിൻ ബഅദ്, ചിലർ ചിലരെക്കാളും സരസമായ ഭാഷയിൽ വളരെ സരളമായി പിന്നെ അവർ വാദിച്ച് അവരുടെ ഭാഗത്തെ ആണ് സമർത്ഥിക്കും. അങ്ങനെ സമർത്ഥിക്കും. ആ സമർത്ഥനം കേട്ടിട്ട് ഞാൻ ഫഅഖ്ളി ലഹു ബിനഹ്വി മാ അസ്മ, കേട്ട് മനസ്സിലായ രൂപത്തിൽ എനിക്ക് ആ വിഷയത്തിൽ അള്ളാഹു പ്രത്യേക വഹീ തന്നോളണമെന്നില്ല, തന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും നിങ്ങളിതിൽ ആരാ ന്യായത്തിൻ്റെ ആൾ, അല്ലെങ്കിൽ ഞാൻ ഒരു മനുഷ്യനാണ്. അപ്പൊ കേട്ട വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിധി പറയും. ആ സമയത്ത് മനസ്സിലാക്കണം, ഫമൻ ഖളൈതു ലഹു അഖീ, തൻ്റെ സഹോദരന്റെ ന്യായം അവകാശത്തിൽ നിന്ന് ഞാൻ ആർക്കെങ്കിലും വല്ലതും അന്യായമായി വിധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം ജഡ്ജിക്കില്ല. പിന്നെയോ ഫഇന്നമാ അഖ്തഉ ലഹു ഖിത്അതൻ മിനന്നാർ, നരകത്തിന്റെ ഒരു കഷ്ണമാണ് ഞാൻ അവന് മുറിച്ചു കൊടുക്കുന്നത് എന്നവൻ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്നാണ്. അതുകൊണ്ട് തൻ്റെ ഹക്ക് പോയാലും അന്യൻ്റെ ഹക്ക് തൻ്റെ സ്വത്തിൽ വരരുത് എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ പ്രതിജ്ഞ. എനിക്ക് സമർത്ഥിച്ച് ഞാൻ കുറച്ചും കൂടി സ്ട്രോങ്ങിൽ സമർത്ഥിച്ചാൽ അവൻ്റെ ഹക്കും കൂടി എൻ്റെ അടുത്തേക്ക് വരും, അതെനിക്ക് വേണ്ട. അതുകൊണ്ട് എൻ്റെ ഹക്ക് അങ്ങോട്ട് പോയാലും ആരാൻ്റെ ഹക്ക് ന്യായമില്ലാതെ എൻ്റെ അരികിൽ വരാൻ പാടുള്ളതല്ല എന്നതാവണം ഒരു മുസ്ലിമിൻ്റെ പ്രതിജ്ഞ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഇഖ്തതഅ ഹഖ്ഖി ഇംരിഇൻ മുസ്ലിമിൻ ബിയമീനിഹി, ആരെങ്കിലും ഒരാൾ തൻ്റെ മുസ്ലിമായ സഹോദരന്റെ ഒരു ഹക്ക് അവകാശത്തെ സത്യം ചെയ്ത് കൈവശപ്പെടുത്തി. ഇവിടെ ഉദ്ദേശിച്ചത് ഈ സ്വത്താണ്. അതാണ് ഒരു ചാണ് ഈ സ്വത്തുണ്ടല്ലോ, അതിർവരമ്പിന്റെ ചർച്ചയും തർക്കവും ഉണ്ടല്ലോ. അങ്ങനെ അന്യായമായി കള്ളത്തരം പറഞ്ഞിട്ട് തൻ്റെ അടുത്തേക്ക് അതാണ്ട് ചേർത്ത് വെച്ചാൽ, അങ്ങനെ ചേർത്ത് വെച്ചാൽ എന്ന് വല്ലാഹി പറഞ്ഞിട്ട് ഹക്കാണ് പറഞ്ഞിട്ട് കള്ള വസിയത്ത്, വാപ്പ എന്നോട് എനിക്ക് വസിയത്ത് ചെയ്താണ്, അല്ലെങ്കിൽ വാപ്പ പേരക്കുട്ടിക്ക് വസിയത്ത് ചെയ്ത്, വല്യാപ്പ പേരക്കുട്ടിക്ക് വസിയത്ത് ചെയ്തെന്ന് കള്ള വസിയത്തും കൊണ്ട് രണ്ടാൾ വരിക, ആ അങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇവരാ വസിയത്ത് നടപ്പിലാക്കി കൊടുക്കുക. അത് കള്ളത്തരാണെന്നുണ്ടെങ്കിൽ അതിൽ കൂട്ടുന്ന എല്ലാവർക്കും അതിൻ്റെ പണി വരും, ദുന്യാവിലും വരും ആഖിറത്തിലും വരും. അപ്പൊ കള്ള വസിയത്ത് ആരോപിക്കുക, അതല്ലെങ്കിൽ പിന്നെ അവസരം കിട്ടിയപ്പം ആ അവസരത്തിൽ ആ നിങ്ങൾ വാപ്പ എനിക്ക് കടം തരാണ്ടിരുന്ന് വാപ്പ മരിച്ച ഇതിൽ മക്കളെടുത്തുനിന്ന് വസൂലാക്കാൻ, കാരണം കണ്ടമാനം കായുണ്ട്, അപ്പോൾ ആ മക്കളെ ഏറ്റതുമാണ് എന്ന് വിചാരിച്ചിട്ട് ഈ രൂപത്തിൽ ഏതെങ്കിലും നിലക്ക് ഒരാൾ അന്യൻ്റെ സ്വത്ത് സത്യം ചെയ്തുകൊണ്ട് കൈപ്പറ്റിയാൽ ഫഖദ് ഔജബല്ലാഹു ലഹുന്നാർ, അള്ളാഹു അവന് നരകം നിർബന്ധമാക്കിയിരിക്കുന്നു. വഹറമ അലൈഹിൽ ജന്ന, അവന് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫഖാല ലഹു റജുൽ, റസൂലുള്ളാഹിനോട് ഒരു സഹാബി ചോദിച്ചു, വഇൻ കാന ശൈഅൻ യസീറൻ യാ റസൂലല്ലാഹ്, അയാൾ ആ കൈവശപ്പെടുത്തിയത് വളരെ ചെറുതാണെങ്കിലും ഈ വിധിയാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇൻ ഖദീബൻ മിൻ അറാക്കിൻ, ഒരു അറാക്കിന്റെ ഒരു കഷ്ണം, ഒരു കൊള്ളിക്കഷ്ണമാണ് അവൻ ഈ നിലക്ക് കൈവശപ്പെടുത്തിയതെങ്കിലും ആ ദുരന്തം, ആ അപകടം അവനെ തേടിയെത്തും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കുക, അള്ളാന്റെ റസൂല് വളരെ ഗൗരവത്തോടു കൂടി വളരെ അപകടം എന്ന് നമ്മളോട് ഉണർത്തിയിട്ടുള്ള വിഷയമാണ് അന്യന്റെ സ്വത്ത് തൻ്റെ അടുത്ത് അന്യായമായി വന്നെത്തുക എന്നുള്ളത്. അത് ചെറുത് മുതൽ ഒരു വണ്ടിയുമായി കുത്തി, അപ്പൊ ആദ്യം ആരാണോ ഒച്ച ഉണ്ടാക്കുന്നത് അയാളടുത്താണ് ന്യായം.
അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ നിയമം. ഏറ്റവും ആദ്യം ഒച്ച ഉണ്ടാക്കുന്നത് ആരാണോ, വലിയ ഒച്ച ആരുതാണോ അയാളെടുത്ത് ന്യായം. ആ ന്യായത്തിൽ നിന്നിട്ട് അയാൾക്ക് കേസിന് പോകണം. അപ്പൊ കേസിന് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതൊരു സാധനം കൂടിയാണെങ്കിൽ എന്താ വെച്ചാൽ ഞാൻ തരാം. ആ തരണത് 1000 ആണെങ്കിലും 500 ആണെങ്കിലും അത് അന്യായമാണ്. ആ തരണത് ഇനി കേസിന് പറഞ്ഞാൽ ഇത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് നിൽക്കുന്ന സംഗതിയല്ല. പിന്നെ അതിൻ്റെ പിന്നിൽ പോകണം, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിൽ പോകണം. അപ്പോൾ ആൾക്കാർ എന്നാ പിന്നെ എനിക്കതിന് നേരമില്ല, അയാൾക്ക് നേരമില്ല എന്ന് ഇയാൾ അറിയും കൂടി ചെയ്താൽ എന്നാൽ പിന്നെ വേറെ അവിടെ പെയിൻറ്റ് വയ്ക്കണ്, ചിലപ്പോൾ അത് വേറെ ആവശ്യത്തിന് പോയ പെയിൻ്റാവും, അതും കൂടി ഇയാളെ മേത്തേക്ക് ആരോപിക്കും. എന്നിട്ട് അയാൾ അതിൻ്റെ പൈസ വസൂലാക്കും. വസൂലാക്കിയിട്ട് അയാൾ പിന്നെ പറഞ്ഞ് രസിക്കുകയാണ്, ഒരു സാധുവിനെ കയ്യിൽ കിട്ടി, ഞാൻ അയാളുടെ അടുത്തുനിന്ന് പൈസ വീഞ്ഞു, അതുകൊണ്ട് ആ പെയിൻറ്റും കൂടി അടിക്കാനുള്ള കായ് എനിക്ക് കിട്ടി, അത് എൻ്റെ അടുത്തുനിന്ന് വരുത്തിയതായിരുന്നു. അത് വലിയ അഭിമാനമായി ആളുകൾ സംസാരിക്കും. അവിടെ നമ്മൾ മനസ്സിലാക്കാതെ അന്യായമായി ഒരാളുടെ സ്വത്ത് തിന്നലാണ്. ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ഭാഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബ കലഹങ്ങളിലാണ്. ഭാര്യയും ഭർത്താവും തെറ്റിയ അത്രത്തോളം ചീഞ്ഞ ബന്ധം പിന്നെ വേറൊന്നും ഉണ്ടാവില്ല. അവിടെ പിന്നെ ഒന്നുകിൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സ്ത്രീപക്ഷവാദികൾ കൂടിയതുകൊണ്ട് സ്ത്രീകളെ മാത്ത് അവർക്ക് ഗാർഹിക പീഡനമുണ്ട് എന്ന് കള്ളക്കേസ് കൊടുക്കുക. എന്നിട്ട് വായി കൊള്ളാത്തത് തനിക്ക് ചെലവിന് തരണമെന്നോ നഷ്ടപരിഹാരമോ ഗ്രഹനാഥന്മാർ മുഖേന ചിലപ്പോൾ ആ പെണ്ണിനത് ആഗ്രഹം ഉണ്ടാവില്ല. ഈ മിണ്ടാതെക്കുന്ന ഞങ്ങൾ പറഞ്ഞ മാതിരി നിന്നോളേണ്ടി, ഞങ്ങൾ ഒരു ചോദിക്കുമ്പോൾ ഞങ്ങളീ പറഞ്ഞ മാതിരി അവളോട് പറയണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഭാര്യക്കും ഭർത്താവിനും ജീവിതത്തിലൊന്നും പുറത്ത് എല്ലാം ഒന്ന് പൊരുത്തപ്പെട്ട് നന്നാവാനുള്ള അവസരം കൂടി നിഷേധിച്ചിട്ട്, കാരണം ആങ്ങളാർക്കും ബാപ്പാക്കും സ്വത്ത് വരികയാണ്, കായ് വരാൻ പോവാണ് ഭർത്താവിൻ്റെ അരികിൽ നിന്ന്. അതിനു വേണ്ടിയിട്ട് ഈ ഭർത്താക്കന്മാരെ പീഡിപ്പിക്കുമാറ് ആ നിലക്ക് അന്യായമായി കേസ് കൊടുത്ത് അതിന് പറ്റുന്ന രൂപത്തിൽ പിന്നെ ലൂപ്പ് ഹോളുകൾ പറഞ്ഞു കൊടുക്കുന്ന വക്കീലന്മാരും ഇതൊക്കെ ഇന്ന് നാട്ടിൽ വ്യാപകമാണ്. അത് നാട്ടിൽ വ്യാപകീകാരം, എല്ലാവർക്കും മതബോധമൊന്നുമില്ലല്ലോ. പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെങ്ങനെയാണ് ഈ വിഷയത്തിൽ പുറത്തേക്ക് കേസ് പോവുക? അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അത് മഹല്ല് കമ്മിറ്റിക്കാരെ വിളിക്കണം, ആ വിഷയത്തിൽ നിക്കാഹിന് നേതൃത്വം നൽകിയവരെ വിളിക്കണം. അവരാണ് ഈ വിഷയത്തിൽ ശരീഅത്തിന്റെ വിധി പറയുക. അവർക്ക് ഈ വിഷയത്തിൽ ശരീഅത്തിന്റെ ബെൽറ്റിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു തീരുമാനം പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ചർച്ചയിൽ നിന്ന് നഷ്ടപരിഹാരം ഉരുത്തിരിഞ്ഞ് ആ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നാൽ അതിന് അന്യായം എന്നാരും പറയൊന്നുമില്ല. അതേസമയം ഇത് ഇവിടെ നിന്നാൽ ശരീരത്തിന്റെ ചുറ്റിലും കെട്ടിലും നിന്ന് കഴിഞ്ഞാൽ അതിൽ കുറേ വിഷയങ്ങൾ വരാനുണ്ട്. കാരണം എന്താ, അതിൽ കുറേ ഞാൻ വീഴ്ച വരുത്തിയവനാണ്, അല്ലെങ്കിൽ അവൾ വീഴ്ച വരുത്തിയവളാണ്. അപ്പോൾ പിന്നെന്താണ്, അപ്പോൾ പിന്നെ നമുക്ക് ഏറ്റവും നല്ലത് പുറത്തേക്ക് പോവുക. അപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താ ഈ പുറത്ത് നമ്മുടെ മുസ്ലിം ബെൽറ്റ് വിട്ടിട്ട് പോവുക.
ചില കേസുണ്ടാവില്ല, ഉള്ളിൽ തന്നെ ഒത്തുതീർപ്പാക്കാന്ന് വിചാരിക്കണത്, അതിന് ഇയാൾ തയ്യാറാവണില്ല. എന്തിനാണ്? സമ്പത്ത് കണ്ടിട്ടാണ്, അന്യൻ്റെ സ്വത്ത് തനിക്ക് വരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്. ഇത് ഒരു കേസോ രണ്ട് കേസോ ഒന്നുമല്ല. ഇതിൻ്റെ പേരിൽ കുടുംബം പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ടത്, അങ്ങനെ ഞാൻ ഒച്ചയും വിളിയും ഉണ്ടാക്കി എൻ്റെ കയ്യിൽ ഈ ക്യാഷ് കിട്ടിയിട്ട് അതും കൊണ്ട് എൻ്റെ മക്കളുമായി സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും അള്ളാഹു സൗഖ്യം നൽകുമോ? മുതുത്തർ മുസ്ലിം ആവണമെന്ന് പോലുമില്ല. പിന്നെ ഈ മുതുത്തറുണ്ടല്ലോ, മുതുത്തർ എന്ന് പറഞ്ഞാൽ പീഡിതൻ, അവൻ മുസ്ലിം ആവണമെന്ന് പോലുമില്ല. അവൻക്കും അള്ളാഹിൻ്റെ അടിയിൽ ദുആഇന് മറില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ സമ്പത്ത് അന്യായമായി പിടിച്ചെടുത്ത് അത് ഭുജിച്ചിട്ട് അത് മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ട് അതുകൊണ്ട് ഒരാൾക്കും ദുന്യാവിൽ സൗഖ്യം കിട്ടാനില്ല. അപ്പൊ ഇത് മുസ്ലിം എന്ന ഒരു എത്തിക്സിൽ നിന്നിട്ട് തന്നെ ചിന്തിക്കണ്ട. ഇത് മാന്യനായ ഒരു മനുഷ്യനും പറ്റാത്തൊരു സംഗതിയാണ് അന്യനെ പറ്റിച്ച് തിന്നാന്നുള്ളത്. എങ്കിൽ പിന്നെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര വിശുദ്ധരാണ്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ എത്ര പരിശുദ്ധമായ നിയമത്തിന് വിധേയരായവരാണ്. അതുകൊണ്ട് നമ്മുടെ പ്രമേയം തന്നെ അതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വത്ത് പുറത്തു പോയാലും അന്യൻ്റെ സ്വത്ത് അനർഹമായി എൻ്റെ കയ്യിൽ വരാൻ പാടില്ല എന്നത് മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ഒരു തീരുമാനമാണ്. ആ തീരുമാനം നമുക്ക് പാലിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് വലിയ അപകടം നമ്മളിൽ ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വേദനിപ്പിച്ച ആ മുനാഫിക്കിൻ്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. ആ ആയത്തിറക്കിയപ്പോൾ അയാളെക്കുറിച്ച് പല വിഷയങ്ങളാണ് അള്ളാഹു ആരോപിച്ചത്. ഒന്ന്, അയാൾക്ക് അള്ളാഹിലും റസൂലിലും വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞത് കേവലവാദം മാത്രമാണ്. കേവലവാദം മാത്രമാണ്. ഉള്ളിലുണ്ടെങ്കിൽ അയാൾ ഈ പണിക്ക് നിൽക്കൂലായിരുന്നു എന്ന്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരു തനിക്ക് ഇഷ്ടപ്പെട്ട ഒരുത്തൻ്റെ കൂടെ ബാപ്പ സമ്മതിച്ചില്ല കല്യാണം കഴിക്കാൻ. അപ്പം ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് രജിസ്റ്റർ മാരേജ് നടത്താം, ഒളിച്ചോടുക, രജിസ്റ്റർ മാരേജ് നടത്തുക, ഒന്നിച്ച് നടക്കുക. അപ്പം അത് മുസ്ലിം ബെൽറ്റിൻ്റെ പുറത്തുള്ളൊരു സംഗതിയാണ്. ഇത് നമ്മളെ നാട്ടിൽ വ്യാപകമാണ്, കുറച്ചൊന്നുമല്ല. അപ്പം ആ ബെൽറ്റിൻ പൊട്ടിക്കണമെന്ന് ഇയാൾക്ക് തോന്നാൻ മാത്രം എത്രത്തോളം എത്തിയിട്ടുണ്ടാവും ആ മനോനില.
ആ ബെൽറ്റ് പൊട്ടിക്കാൻ മാത്രം, ഇതൊരു ഇസ്ലാമിന് വേണ്ടിയിട്ടല്ലല്ലോ, ഇസ്ലാമിക നിയമം അനുസരിച്ചാണെങ്കിൽ എൻ്റെ വാപ്പാൻ്റെ സമ്മതം കിട്ടിയിട്ട് വേണം. അതിപ്പോൾ ഏതായാലും എനിക്ക് കിട്ടൂല, കാരണം ഇത് ഞാൻ സ്വീകരിച്ചൊരു നല്ല ബന്ധമൊന്നുമല്ല, നല്ല ഒഴുക്കുമല്ല. അപ്പൊ പിന്നെ ഈ ബെൽറ്റ് പൊട്ടിക്കുകയാണെങ്കിൽ പൊട്ടിച്ചിട്ടാലും എനിക്ക് ഈ ദുന്യാവ് കിട്ടിക്കോളണം എന്നാണ്. അങ്ങനെ വരികയാണ്. അപ്പൊ അള്ള പറയാണ്, അയാളെ സംബന്ധിച്ച് അയാൾ യസ്ഉമൂന എന്നാണ്. ഈ മുനാഫിക്കിന്റെ വിഷയം പറയാണ്, വാദിക്കുകയാണ് അള്ളാഹു റസൂലൊക്കെ വിശ്വാസമുണ്ട്, അതില്ല എന്നാണ്. അപ്പൊ ഒന്നുക ആ അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും, രണ്ട്, അള്ളാഹ് അവരെ കുറിച്ച് പറഞ്ഞു, വൈദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസലല്ലാഹു വ ഇലർ റസൂൽ. ഏതായാലും തർക്കണ്ട ഈ വിഷയത്തിൽ, അള്ളാഹു റസൂൽ പറഞ്ഞുകൊടുത്തേക്ക് വരിക, നമുക്ക് ഇങ്ങനെ ഒരു ചർച്ച നടത്താം എന്ന് പറഞ്ഞാൽ മുസ്ലിം പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും കാരണവന്മാരെയൊക്കെ വിളിച്ചിട്ട് നമുക്കൊരു സുൽഹിന്റെ ചർച്ചയ്ക്ക് ഇരിക്കാം എന്ന് പറഞ്ഞാൽ റഅയ്തൽ മുനാഫിഖീന യസുദ്ദൂന അൻക സുദൂദാ, മുനാഫിക്കീങ്ങളെ നിനക്ക് കാണാം അതിൽ നിന്ന് വാതിലും കൊട്ടിയടച്ച് അവർ പോകുന്നത്, അതിനൊന്നും ഞങ്ങളെ കിട്ടൂല. അങ്ങനത്തെ നിങ്ങളെ കാരണവന്മാരായിട്ടുള്ള ഇരുത്തൊന്നും ഞങ്ങൾക്ക് പറ്റിയ പണിയല്ല. അതിരുന്നാൽ അത് നമുക്ക് അനുകൂലമായിട്ട് കിട്ടൂല, അത് നിങ്ങളെ കുറേ പിന്നെ ആയത്തും ഹദീസും അതൊന്നും ശരിയാവൂല, അങ്ങനെ വിട്ടുപോകും. അതാണ് ഇയാളും ചെയ്തത്. ജൂതനോട് പറഞ്ഞു നമുക്ക് കഅബിൻ്റെ അടുത്ത് പോവാം, റസൂലിൻ്റെ അടുത്ത് പോണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യന്മാരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിന്റെ വിഷയത്തിൽ മുനാഫിക്കീങ്ങളെ കുറിച്ച് പിന്നെ പറയാണ്, അവർ വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഈ മനുഷ്യന്മാർക്ക് ഇങ്ങനെ അബദ്ധം സ്വന്തത്തിനോട് ദുൽമ പ്രവർത്തിച്ചത് നിമിത്തം അവരിനി എന്ത് ചെയ്യണം? റസൂലെ നിങ്ങളടുത്ത് വരണം, നിങ്ങളടുത്ത് വന്നിട്ട് അവർ അള്ളാഹിനോട് മാപ്പപേക്ഷിക്കണം. നിങ്ങളും റസൂലെ നിങ്ങളെ മനസ്സിൽ അവരോട് ദേഷ്യമില്ല എന്ന് ഉറപ്പിക്കാൻ നിങ്ങളും അവർക്ക് വേണ്ടി മാപ്പിനപേക്ഷിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് അള്ളാഹു തൗബ കൊടുക്കും. അപ്പൊ ഇതിന്നാണ് ഇപ്പൊ ആൾക്കാർ പാപം ചെയ്ത റസൂലിനെ ഖബറിങ്ങ ചെന്നിട്ടോ അല്ലാതെയൊക്കെ റസൂലിനോട് പൊരുത്തപ്പെടാൻ ചോദിക്കണം, റസൂലിനോട് മാപ്പപേക്ഷിക്കണം എന്നതിനൊക്കെ തെളിവെടുക്കാറുള്ളത്. സംഭവം അതാണ്. അപ്പൊ ഇതിൽ നിന്ന് പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞത് എന്താ? നമ്മൾ ആരോടാ അന്യായം ചെയ്തത് അയാളെടുത്ത് പോകണമെന്നാ, റസൂലിൻ്റെ അടുത്ത് പോകണമെന്നല്ല. അയാൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അന്ന് ഞാൻ പറ്റിച്ചതാ നിങ്ങളെ, അതുകൊണ്ട് ആ സ്വത്ത് ഇതാ ഞങ്ങൾക്ക് തന്നെ തരാം, അന്ന് ഞാൻ കബളിപ്പിച്ചതാണ്, എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് അയാളെടുത്ത് ചെന്ന്, അയാൾ ജീവിച്ചിരിക്കണില്ലെങ്കിൽ അവകാശിയാളെടുത്ത് ചെന്നിട്ട് പൊരുത്തപ്പെടിച്ച് അവർക്കത് ഏൽപ്പിച്ചു കൊടുത്തിട്ടേ അയാൾക്ക് അള്ളാഹു മാപ്പ് കൊടുക്കുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത് ചെറിയ വിഷയം, ഇത് വ്യാപകമായിട്ടുണ്ട്. കുടുംബകലഹത്തിൽ ഒരു കച്ചവടം പാർട്ട്ണർമാരുണ്ടാവും, ഓരമ്മിൽ തെറ്റിയാൽ, അല്ലെങ്കിൽ ഒരു വണ്ടി വേറെ വണ്ടിനേറ്റൊന്ന് കുത്തിയാൽ, അല്ലെങ്കിൽ ഒന്നും വേണ്ട അവനാൻ്റെ കുട്ടി സൈക്കിളേറ്റ് പോയി വേറെ ഒരുത്തൻ്റെ മേൽ കുത്തി അവൻ്റെ പല്ല് പൊട്ടി അതിന്മേൽ ഒച്ചുണ്ടാക്കുകയാണ്, ഒച്ചുണ്ടാക്കിയിട്ട് അവനാൻ്റെ അടുത്തുനിന്ന് കാശ് ഇറങ്ങാതെക്കാൻ അവൻ കളവ് പറയാണ്. ചിലപ്പോൾ ആ കുട്ടീൻ്റെ ചികിത്സക്ക് പൈസ ഞാൻ എടുക്കേണ്ടി വരും.
അപ്പം ഞാൻ ഒച്ചുണ്ടാക്കിയിട്ട് ഓൻ്റെ തെറ്റൊന്നല്ല ഓൻ ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പൈസ ഇറങ്ങാതെ നോക്കിയാൽ അതും അന്യായമായിട്ട് ഓൻക്ക് പോകേണ്ട പൈസ ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാന്റെ വിധി എങ്ങനെയാണ് ഒരാൾക്ക് വരിക, ആപത്തൊന്നും വരാതിരിക്കാൻ നമ്മൾ ദുആ ചെയ്യുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അള്ളാഹിലേക്ക് തവക്കുൽ ചെയ്തിറങ്ങുക. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉദില്ല ഔ അൻ അദില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അള്ളാഹുവേ, ഞാൻ സ്വയം പിഴക്കേ ഒരാളെ പിഴപ്പിക്കേ, ഞാൻ സ്വയം തെറ്റിക്ക് പോവേ, ഞാൻ ഒരാളെ പറ്റിക്കേ, ഞാൻ പൊട്ടനാവേ, ഞാൻ ഒരാളെ പൊട്ടനാക്കേ, ഒക്കെ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ റബ്ബേ നിന്നോട് കാവൽ തേടുന്നു എന്നാണ്. അങ്ങനെ പ്രാർത്ഥിച്ചിറങ്ങുക. അപ്പൊ ആപത്തുകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. അഥവാ അള്ളാഹിൻ്റെ ഖദറിൽ നമ്മൾ പെടുകയും ആ ഖദറനുസരിച്ച് നമുക്ക് ഇങ്ങനത്തെ ഒരു ബലാ വരികയും ചെയ്താൽ അവിടെ ഇനി പണം പോകുമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കടക്കാരനാവാം. എങ്കിൽ നമ്മൾ സക്കാത്തിന് അർഹനായി എന്ന് കൂട്ടിയാൽ മതി. എന്നാൽ പോലും ഒരു അന്യൻ്റെ മുതൽ അവനാൻ്റെ അടുത്തേക്ക് വരുന്നത് നമ്മൾ കാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.